സർദീസിലെ സഭ അതാണ്. തുടക്കമൊക്കെ നല്ലതായിരുന്നു, പക്ഷെ പിന്നീട് അവർ എന്ത് ചെയ്യുകയാണ്? ട്രാക്ക് മാറ്റി അവരുടെ പഴയ സ്വഭാവത്തിലേക്ക് തന്നെ മടങ്ങിപ്പോയി. അവരുടെ ഇടയിൽ വഴക്കുണ്ട്, അവരുടെ ഇടയിൽ ഐഡൽ വർഷിപ്പുണ്ട്, അവരുടെ ഇടയിൽ സെക്ഷൽ ഇമ്മോറലിറ്റി ഉണ്ട്, അവരുടെ ഇടയിൽ കലഹങ്ങളുണ്ട്, അവരുടെ ഇടയിൽ പലതും പലതും കടന്നു നുഴഞ്ഞു കയറുവാൻ തുടങ്ങി. അതിനെയൊന്നും അവർ ഗൗനിച്ചില്ല. പക്ഷെ എന്ത് സംഭവിച്ചു? ആത്മീകമായ മരണം സംഭവിച്ചുകൊണ്ടിരുന്നു. ഭൗതികമായി അല്പസ്വല്പമൊക്കെ ഉയർന്നിരുന്നെങ്കിലും ആത്മീകമായ മരണം സംഭവിച്ചപ്പോൾ ദൈവത്തിന്റെ പ്രവർത്തികൾ അവിടെ വെളിപ്പെട്ടു വന്നില്ല. ഇന്നെന്താണ് സംഭവിക്കുന്നത്? ദൈവത്തിന്റെ പ്രവർത്തികൾ വെളിപ്പെടാതെ വണ്ണം നമ്മുടെ പ്രവർത്തികൾ ദൈവത്തിന്റെ പ്രവർത്തികളെ അകറ്റുന്നു. ഓ, ദൈവം പറയുന്നുണ്ട്, ഞാനല്ല, നിങ്ങളുടെ പ്രവർത്തികൾ തന്നെയാണ് എന്നെ നിങ്ങളിൽ നിന്ന് അകറ്റുന്നത്. അതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ വചനത്തിൽ പറയുന്നു, അവനെ കണ്ടെത്താവുന്ന കാലത്ത് എന്ത് ചെയ്തോണം? കണ്ടെത്തിക്കോണം. അന്വേഷിക്കാൻ വേണ്ടിയുള്ള കാലമാണിത്, അന്വേഷിച്ചോണം. ഓ, ഇനിയും ഞാൻ ഇങ്ങനെ പൊക്കോളാം, എനിക്കൊന്നും സംഭവിക്കത്തില്ലെന്ന് പറഞ്ഞാൽ കാലത്തിന്റെ കുത്തൊഴുക്ക് വരുമ്പോൾ നീ ഇവിടുന്ന് അപ്രത്യക്ഷിതമായി പോകും. നീ ഇവിടെ ഒന്നും പ്രാപിച്ചില്ല, അവിടെ ഒന്നും പ്രാപിക്കാതെ പോകാതിരിക്കാൻ വേണ്ടി ഇന്ന് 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 രാത്രി ദൈവത്തെ അന്വേഷിക്കുവാൻ വേണ്ടി ദൈവം ഉപദേശിക്കുകയാണ്. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് ദൈവം നോക്കുകയാണ്. നമുക്ക് ബുദ്ധിമാന്മാരായി തീരാം. ഹാലേലൂയ. ബുദ്ധിമാന്മാരായി തീരുവാൻ ഇടയാകട്ടെ.